നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം മകം നക്ഷത്രക്കാരുടെ തിരുവോണ വർഷഫലമാണ്. അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വർഷഫലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മാസം വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഈ ഫലങ്ങൾ എന്നതിലുപരി ഈ മകം നക്ഷത്രക്കാര് ഈ ഒരു വർഷം എന്തൊക്കെയാണ് ശ്രദ്ധിച്ചു പോകേണ്ടതെന്ന് ഉള്ള കാര്യം നമ്മൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോയാൽ നിങ്ങളുടെ ജീവിതം കൂടുതൽ ശോഭനമാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. മകം നക്ഷത്രക്കാരുടെ സെപ്റ്റംബർ മാസ ഫലമെടുക്കുകയാണെങ്കിൽ സത്കീർത്തിയും സജ്ജനപ്രീതിയും പ്രതാപവും ഐശ്വര്യവും എല്ലാം ഉണ്ടാകുന്നതാണ്. കൂടാതെ തൊഴിൽ മേഖലയിലൊക്കെ അത്യഭൂതപൂർവമായിട്ടുള്ള വളർച്ചയൊക്കെ ഉണ്ടാകുന്നുണ്ട്. പുതിയ കരാറ് ജോലികളൊക്കെ ഏറ്റെടുക്കുന്നതാണ്. സമയബന്ധിതമായി അവലംബിക്കുന്ന വിഷയങ്ങളിൽ ആനുകൂലികമായിട്ടുള്ള വിജയമൊക്കെ ലഭിക്കുന്നതാണ്. സാമ്പത്തിക സുസ്ഥിരതയുള്ള വ്യാപാരത്തിൽ പരിപൂർണ പിന്തുണയോടുകൂടി, അതായത് പാർട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് തൃപ്തികരമാകുന്ന വിധത്തിൽ ഉപരിപഠനത്തിനൊക്കെ പ്രവേശനം ലഭിക്കുന്നതാണ്. വസ്തുനിഷ്ഠമായി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിജയം കൈവരിക്കുന്നതാണ്. പുതിയ പ്രതീക്ഷകളോടുകൂടി പ്രവർത്തന മണ്ഡലങ്ങൾക്ക് തുടക്കം കുറിക്കുവാനോ പുതിയ കരാറ് ജോലിയിൽ ഒപ്പുവയ്ക്കാനോ ഒക്കെയുള്ള യോഗം കാണുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മകം നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ മാസം എന്തുകൊണ്ടും വളരെ നല്ലൊരു മാസമാണ്. എല്ലാ തുറയിലുള്ള ആളുകൾക്കും കൃഷിക്കാർക്കുമെല്ലാം വളരെ നല്ലൊരു മാസമാണ്. സെപ്റ്റംബർ ഒന്ന്, രണ്ട്, ഏഴ്, എട്ട്, ഒൻപത്, പതിനാല്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ നിങ്ങൾ പുതിയ പുതിയ സംരംഭങ്ങളോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ തീയതികൾ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. കൂടാതെ ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ മകം നക്ഷത്രക്കാരുടെ ഫലം പറയുകയാണെങ്കിൽ മാന്യമായിട്ട് പെരുമാറുവാനുള്ള തീരുമാനം അവലംബിക്കുന്നത് വഴി എല്ലാ വിധത്തിലുള്ള അനിഷ്ട സാഹചര്യങ്ങളെയും അതിജീവിക്കുവാനുള്ള സാധ്യതയുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ കുടുംബത്തിന്റെ അല്ലെങ്കിൽ മാതാപിതാക്കളുടെയൊക്കെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതാണ്. ക്രമാനുഗതമായിട്ടുള്ള സാമ്പത്തിക നേട്ടമുള്ള ബിസിനസ്സോ അല്ലെങ്കിൽ ഉദ്യോഗമൊക്കെ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് സർക്കാർ ഉദ്യോഗമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സമയമാണ്. കൂടാതെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ടൊക്കെ കുടുംബത്തിൽ നിന്നൊക്കെ വിട്ടു നിൽക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വരുന്നുണ്ട്. പുതിയ വിദ്യ ആർജിക്കുവാനോ പുതിയ പാഠ്യപദ്ധതിക്ക് ചേരുവാനോ ഒക്കെ മറ്റുള്ളവർക്ക് പ്രേരണ നൽകുവാനുള്ള അവസരം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് സമാധാനത്തിനൊക്കെ വഴിയൊരുക്കുന്നതാണ്. നിങ്ങൾ ജനങ്ങളുടെ മനസാക്ഷിക്കൊക്കെ യോജിക്കുന്ന രീതിയിലുള്ള ചില പ്രവർത്തനങ്ങളൊക്കെ ഈ ഒക്ടോബർ മാസം നടത്തുന്നുണ്ട്. അതുവഴി സത്കീർത്തിയും സജ്ജന പ്രീതിയും ഒക്കെ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ പ്രീതിയും എല്ലാം വർദ്ധിക്കുന്നതാണ്, നിങ്ങളുടെ കീർത്തിയെല്ലാം വർദ്ധിക്കുന്നതാണ്. മകം നക്ഷത്രക്കാർക്ക് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തുറയിലുള്ളവർക്ക് ഒക്ടോബർ മാസവും വളരെ നല്ലൊരു മാസമാണ്. ഭയപ്പെടേണ്ടതൊന്നുമില്ല. പ്രാർത്ഥനയോടെ മാത്രം മുന്നോട്ട് പോവുക. ഒക്ടോബർ ഒന്ന്, രണ്ട്, നാല്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തൊന്ന് തീയതികളിൽ നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഈ വളർച്ച കാരണം അമിതമായിട്ടുള്ള ഒരു ആത്മവിശ്വാസമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. അത് ഒഴിവാക്കുന്നത് ജീവിതത്തിൽ നല്ലതായിരിക്കും. പണം കടം കൊടുക്കുന്നതൊക്കെ അബദ്ധമായി തീരാനിടയുള്ള ഒരു മാസമാണ് നവംബർ മാസം. സാഹസിക പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ പിന്മാറുന്നത് വളരെ നല്ലതായിരിക്കും. ചില അവധി ദിവസങ്ങളിലൊക്കെ നിങ്ങളുടെ ബിസിനസ് അല്ലെങ്കിൽ ജോലിയൊക്കെ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരുന്നതാണ്. സ്വല്പം ജോലിഭാരമൊക്കെ കൂടുന്നതാണ്. വ്യാപാരത്തിൽ ചെറിയൊരു മാന്ദ്യമൊക്കെ അനുഭവപ്പെടുന്ന ഒരു മാസമാണ്. യന്ത്രവുമായി ബന്ധപ്പെട്ട ബിസിനസ്സൊക്കെ ആണെങ്കിൽ ആ യന്ത്രങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ ശ്രമിക്കുക. ഇല്ല എങ്കിൽ അതൊക്കെ ഉൽപാദനത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒരു മാസമാണ്. നിങ്ങൾ നിശ്ചയിച്ചുറച്ച കാര്യങ്ങൾക്ക് വ്യതിചലനം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ അമിത വിശ്വാസമൊക്കെ തന്നെയാണ്. അതുകൊണ്ട് എല്ലാം നോക്കിയും കണ്ടും ചെയ്യണമെന്നാണ് നമ്മളുടെ ഒരു അഭിപ്രായം. നിങ്ങളുടെ ആത്മവിശ്വാസം അമിതമായിട്ടുള്ള ആത്മവിശ്വാസമാകാം. അമിതമായിട്ടുള്ള ആത്മവിശ്വാസം വെടിഞ്ഞ് ആത്മധൈര്യത്തോടു കൂടി പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. മനോധൈര്യം കൈവിടാതെ പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. അത് നവംബർ അവസാനമാവുമ്പോഴേക്കും നിങ്ങളുടെ വിജയപ്രതീക്ഷകൾക്കൊക്കെ വഴിയൊരുക്കാനുള്ള സാധ്യതയുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള ചുമതലകളൊക്കെ ചെയ്തു തീർക്കുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വരുന്നതാണ്. അത് ഒരു സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കേണ്ടതിനാൽ ഭവനത്തിലേക്കൊക്കെ വരുന്നത് വളരെ കുറവായിരിക്കും. സമയബന്ധിതമായിട്ട് തീർത്തു കൊടുക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. നവംബർ മാസത്തില് ഈ മകം നക്ഷത്രക്കാർ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നിങ്ങളുടെ എടുത്തുചാട്ടം മൂലം ചില അപ്രിയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അതൊന്ന് മനസ്സിൽ വെച്ചാൽ നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം തീരുന്നതാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതാണ്. ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ വിവാഹിതരായ ദമ്പതിമാർക്കൊക്കെ ഒന്നിച്ചു താമസിക്കാനുള്ള അവസരമുണ്ടാകും. വേർപിരിഞ്ഞു കഴിഞ്ഞവരൊക്കെ ഒന്നു ചേരും. ഉദ്യോഗപരമായിട്ട് വേർപിരിഞ്ഞു കഴിഞ്ഞവരും ഒന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ഒരേ സ്ഥലത്ത് ജോലിയൊക്കെ ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ പ്രണയസാഫല്യമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. വിവാഹമാകാത്തവർക്ക് വിവാഹമാകുന്ന ഒരു സമയമാണ്. പ്രവർത്തനങ്ങളിൽ പ്രതീക്ഷിച്ചതിലുപരി വിജയമൊക്കെ കൈവരിക്കുന്നതാണ്. വിദേശത്ത് താമസിക്കുന്ന ആളുകൾക്കൊക്കെ നാട്ടിലൊക്കെ വന്നു പോകാനുള്ള ഒരു സമയമാണ്. വ്യാപാര വ്യവസായ മേഖലകളിലൊക്കെ പുതിയ ആശയങ്ങളൊക്കെ അവലംബിക്കും. അത്യപൂർവമായിട്ട് കാണുന്ന ചില ദുസ്വപ്നങ്ങളൊക്കെ കണ്ട് നിങ്ങൾ മാനസികമായിട്ട് നിങ്ങൾ ഒന്ന് അസ്വസ്ഥമാകുന്നതാണ്. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കേണ്ടതാണ്. സ്വപ്നങ്ങളെ സ്വപ്നങ്ങളായിട്ട് മാത്രം കാണാൻ ശ്രമിക്കുക. അവഗണിക്കപ്പെട്ട പല വിഷയങ്ങളും പരിഗണിക്കപ്പെടുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയമുണ്ടാകുന്നുണ്ട്. ഉപദേശക സമിതിയിലൊക്കെ ഉൾപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാൻ കഴിയുന്നതാണ്. ഈ ഡിസംബർ മാസം മകം നക്ഷത്രക്കാർക്ക് ഒരു സമ്മിശ്ര ഫലമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും സമ്മിശ്ര ഫലമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിദ്യാർത്ഥികൾ വിജയിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ അഹോരാത്ര ഒരു പ്രവർത്തനം അവിടെ ആവശ്യമുണ്ട്. ഡിസംബർ ഒന്ന്, ഏഴ്, പന്ത്രണ്ട്, ഇരുപത് തീയതികൾ വളരെ ശുഭകരമാണ്. എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. ശാസ്താവിനെ ഭജിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ ശ്രദ്ധാപൂർവം ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും വിജയമുണ്ടാകുന്നതാണ്. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർക്കൊക്കെ പുതിയ ജോലിയിലേക്കൊക്കെ മാറാനുള്ള അവസരം അല്ലെങ്കിൽ ആ ജോലിയിലെ പ്രൊമോഷനൊക്കെ ലഭിക്കുന്നതാണ്. വിജ്ഞാനപ്രദമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുവാനും മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കാനും ഒക്കെയുള്ള അവസരമുണ്ടാകും. എന്നാൽ നിങ്ങൾ ജനുവരി മാസത്തിലെ മുൻകോപം കുറച്ചൊന്ന് നിയന്ത്രിക്കേണ്ടതുണ്ട്. പുതിയ പാഠ്യപദ്ധതിക്കൊക്കെ ചേരുവാനായിട്ട് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നതാണ്. ജനുവരി മാസം ഈ മകം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മുൻകോപം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ട് എല്ലാം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ജനുവരി ഒന്ന്, രണ്ട്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ ഈ ദിനങ്ങളിൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ മാനസികപരമായിട്ടുള്ള ഒരു സന്തുലിതാവസ്ഥ അത് നിലനിർത്താൻ വേണ്ടി നിങ്ങളൊരു അശ്രാന്ത പരിശ്രമം വേണ്ടി വരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ചില മാനസിക സമ്മർദ്ദങ്ങളൊക്കെ കാണുന്നുണ്ട്. ചില ബന്ധുമിത്രാദികളുടെയൊക്കെ ആവശ്യങ്ങൾ കൂടി നിങ്ങൾ പരിഗണിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പ്രയത്നമൊക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഉദ്യോഗത്തിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും കഠിന അധ്വാനവും ഭാരവും ചുമതലകളും എല്ലാം വർദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യാപാര വിപണന മേഖലയിൽ, അതായത് ബിസിനസ്സിലൊക്കെ ക്രമാനുഗതമായിട്ടുള്ള പുരോഗതിയൊക്കെ ഉണ്ടാകും. എന്നാലും സാമ്പത്തിക നീക്കിയിരിപ്പ് നിങ്ങൾക്ക് കുറയുവാനിടയുണ്ട് മറ്റുള്ളവരെ സഹായിക്കുന്നത് മൂലം. അതെല്ലാം നിങ്ങളുടെ ഒരു മാനസിക സമ്മർദ്ദത്തിന് വഴിയൊരുക്കുന്നതാണ്. കൂടാതെ ദാമ്പത്യ ബന്ധത്തില് അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതെയൊക്കെ സൂക്ഷിക്കേണ്ട ഒരു മാസമാണ്. ജീവിതത്തെയും ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെയും മനസ്സിലാക്കി ജീവിക്കേണ്ട ഒരു സമയമാണ് ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഫെബ്രുവരി മാസത്തിലെ പ്രാർത്ഥന കൂടിയേ തീരൂ. ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. കാരണം ശത്രുദോഷം ഉണ്ട് ആ സമയത്ത്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി മാസം വളരെ സൂക്ഷിക്കണം. ദാമ്പത്തിക ജീവിതം അല്ലെങ്കിൽ പ്രണയിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ പ്രണയ ജീവിതമൊക്കെ വളരെ ദുസ്സഹമായിട്ട് മാറുന്ന ഒരു സമയമാണ്. അത് വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. താൻ പാതി ദൈവം പാതി എന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷയങ്ങൾ വരുമ്പോൾ നിങ്ങളത് കൈകാര്യം ചെയ്ത് വിടുക എന്നുള്ളതാണ്. നിങ്ങളുടെ നക്ഷത്രത്തില് ഈ സമയത്ത് ചെറിയൊരു മോശം സമയമായിട്ടും ശത്രുക്കളുടെ ദോഷവുമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ മാർഗതടസ്സങ്ങളൊക്കെ നീങ്ങി ഭാവിയിലേക്ക് ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. ജോലി ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ ഗുണത്തിനായിട്ട് പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യും. ബിസിനസ് ആണ് ചെയ്യുന്നെങ്കിൽ ബിസിനസിൻ്റെതായിട്ടുള്ള ചില പദ്ധതികളൊക്കെ നിങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. കൃഷിക്കാർക്കൊക്കെ നല്ലൊരു സമയമാണ്. വിവാഹിതരായിട്ടുള്ള ദമ്പതികൾ അന്യോന്യം പരിഗണന നൽകുന്നതാണ്. കാര്യങ്ങൾ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്ന് ചേരുന്നതാണ്. ശ്രമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമേ അത് പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് കഴിയുള്ളൂ. എന്നാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒത്തുവരുന്നതാണ്. അത് നിങ്ങൾ ശ്രമകരമായിട്ട് ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഒരു വിജയം കൈവരിക്കുന്ന ഒരു മാസമാണ്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു മാസം തന്നെയാണ് മാർച്ച് മാസം. എന്നാൽ ആ അത് അനുകൂലമാക്കേണ്ട സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വരുമ്പോൾ അത് അനുകൂലമാക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ബിസിനസ്സിലും ജോലിയിലുമെല്ലാം നിങ്ങൾ അഹോരാത്രം പ്രവർത്തിക്കേണ്ട ഒരു സമയം വരും. കീഴ് ജീവനക്കാരുടെ ഒക്കെ നിസ്സഹകരണത്തിൽ അവരുടെയൊക്കെ ജോലി കൂടി നിങ്ങൾ ചെയ്തു തീർക്കേണ്ടി വരും. ബിസിനസ്സിലൊക്കെ ആണെങ്കിൽ ജോലിക്കാരൊക്കെ വിട്ടുപോകുന്ന ഒരു സമയമാണ്. ഇതൊക്കെ മുന്നിൽ കാണേണ്ടതാണ്. അതിനുള്ള ഒരു പ്രതിവിധിയൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. നിങ്ങൾ നീതിയുക്തമായിട്ടുള്ളതും സത്യസന്ധവുമായിട്ടുള്ള ഒരു സമീപനമൊക്കെ സ്വീകരിക്കേണ്ട ഒരു സമയമാണ്. അതൊക്കെ അങ്ങനെയൊക്കെ സ്വീകരിക്കുകയാണെങ്കിൽ ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവാനുള്ളതൊക്കെ മാറിപ്പോകുന്നതാണ്. നിങ്ങളുടെ ശരീര സുഖം കുറയുന്നതാണ്. നിങ്ങൾക്ക് ജോലിഭാരമൊക്കെ കൂടുന്നത് കൊണ്ട് തന്നെ ശരീരത്തിന്റെ സുഖം കുറയുന്നതാണ്. അസുഖങ്ങളൊക്കെ പിടിപെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് സമ്മിശ്ര ഫലമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. മറ്റു വിഷയങ്ങളിലേക്കൊക്കെ നിങ്ങളുടെ ശ്രദ്ധ മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ കലാകായിക രംഗത്തുള്ളവർക്കും രാഷ്ട്രീയ രംഗത്തുള്ളവർക്കൊക്കെ പേരും പ്രശസ്തിയും ഒക്കെ ലഭിക്കുന്നതാണ്. ബൃഹത് പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുന്ന സംഘത്തിൽ നിങ്ങൾ ഉൾപ്പെടുന്നതാണ്. വിദേശത്തുള്ള ജോലിക്കൊക്കെ അവസരം ലഭിക്കുന്നതാണ്. സുരക്ഷിതമായിട്ടുള്ള ഹ്രസ്വകാല പദ്ധതിയിലൊക്കെ നിങ്ങൾ പണം നിക്ഷേപിക്കുന്നതാണ്. അത് വളരെ നല്ലതാണ്. നിശ്ചയിച്ചുറച്ച കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരും. സങ്കീർണമായ വിഷയങ്ങളെ ലാഘവത്തോടുകൂടി നേരിടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഗൃഹനിർമ്മാണമൊക്കെ പൂർത്തീകരിച്ച് ഗൃഹപ്രവേശന കർമ്മമൊക്കെ നിങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് അദൃശ്യമായിട്ടുള്ള ഒരു ഈശ്വര സാന്നിധ്യം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവപ്പെടുന്നതാണ്. ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ അത് നമ്മൾക്ക് അങ്ങനെ തോന്നുന്ന ഒരു സമയമുണ്ടാകുന്നതാണ്. അതിൽ നിങ്ങൾ ആശ്ചര്യപ്പെടുന്നതാണ്. ദൈവവിശ്വാസമൊക്കെ ഇല്ലാത്തവർക്ക് പോലും ദൈവവിശ്വാസം ഉണ്ടാകുന്ന ഒരു സമയമാണ്.
വ്യാപാര വിപണന മേഖലയിലൊക്കെ നൂതനമായിട്ടുള്ള സംവിധാനമൊക്കെ നിങ്ങൾ അവലംബിക്കുന്ന ഒരു മാസമാണ്. വളരെ അനുകൂലമായിട്ടുള്ള മാസമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയാൽ മാത്രം മതിയാകുന്നതാണ്. ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ ഏറ്റെടുത്ത കാര്യങ്ങളിലെല്ലാം വിജയമുണ്ടാകുന്നതാണ്. അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ശ്രമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് വിജയ പദത്തിലെത്തുവാൻ കഴിയുന്നതാണ്. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാനുള്ള ഒരു ഊർജമെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജൂൺ മാസവും നിങ്ങൾക്ക് അനുകൂലമാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാം അനുകൂലമായിട്ട് പോകുന്നു. മുൻപ് എങ്ങനെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത് അതേ രീതിയിലൊക്കെ നിങ്ങൾക്ക് പോകുന്നുണ്ട്. സാമ്പത്തികമായിട്ടെല്ലാം വളരെ നല്ലൊരു അടിത്തറയുണ്ടാവുന്നതാണ്. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോഴേക്കും മകം നക്ഷത്രക്കാർക്ക് നിഷേധാത്മകമായിട്ടുള്ള നിലപാടുകളിൽ നിന്ന് നിങ്ങൾ യുക്തിപൂർവം പിന്മാറുന്നതാണ് വളരെ നല്ലത്. ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ഉൾപ്രേരണയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവേണ്ടതാണ് ജൂലൈ മാസത്തിൽ. ക്ഷമയും ആത്മവിശ്വാസവും ആത്മസംനയവുമെല്ലാം നിങ്ങൾ സ്വീകരിക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരെ നേട്ടമുണ്ടെങ്കിലും നിങ്ങളുടെ ക്ഷമ, ആത്മസമനയമെല്ലാം ആവശ്യമുള്ള ഒരു സമയമാണ്. പല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അതെല്ലാം ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കുക. ചെറിയ ശത്രുദോഷമൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ വളരെയധികം പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകാനുള്ള സാധ്യതയുണ്ട്. വിദഗ്ധ പരിശോധനയ്ക്കൊക്കെ വിധേയനാകേണ്ടതാണ്. കൂടാതെ ഭക്ഷണ രീതിയൊക്കെ ഒന്ന് മാറ്റുന്നതും യോഗയും ഒക്കെ ഒന്ന് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഓഗസ്റ്റ് മാസത്തിൽ സാമ്പത്തിക സ്ഥിതിയും ബിസിനസ്സും പഠനവും ഒക്കെ നന്നായിട്ട് പോകുമെങ്കിലും ശാരീരികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ പ്രശ്നങ്ങളെ നിങ്ങൾ അതിജീവിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ മകം നക്ഷത്രക്കാരുടെ ഈ തിരുവോണ വർഷഫലം, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വർഷഫലം എടുക്കുകയാണെങ്കിൽ മകം നക്ഷത്രക്കാർക്ക് ഒരു എൺപത് ശതമാനവും നല്ല കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ആ കാര്യങ്ങളെ നിങ്ങൾ, നിങ്ങൾക്ക് വരുന്ന അവസരങ്ങളെ നിങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ നല്ലൊരു ഭാവിയാണ് കാണുന്നത്. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് മകം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലമാണ്. നിങ്ങളുടെ ജനനത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാവും. എന്നാൽ ഇത് പൊതുഫലമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇതെല്ലാം വന്ന് ഭവിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. നമ്മളുടെ പ്രാർത്ഥനയും നിങ്ങളോടൊപ്പം ഉണ്ടാകും. എല്ലാ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. മകം നക്ഷത്രക്കാരെ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.